Sreevalsam silks, Pandalam.
നമസ്കാരം. pathanamthitta ഇലന്തൂർ ഭഗവതികുന്ന് ക്ഷേത്രത്തിലെ മോഷണം നടത്തിയ കേസിൽ ഒരു പ്രതി പിടിയിൽ. പെരുന്നാട് സ്വദേശി സുരേഷ് ആണ് അറസ്റ്റിലായത്. മൂന്ന് പേർ ചേർന്നാണ് മോഷണം നടത്തിയതെന്ന് സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമായി.
ഞായറാഴ്ച രാത്രിയാണ് മൂവർ സംഘം മോഷണത്തിനായി ഇലന്തൂർ ഭഗവതി കുന്നിലെത്തുന്നത്. പ്രദേശത്തെ ഒരു സി സി ടി വിയിൽ നിന്ന് പ്രതികളുടെ ദൃശ്യങ്ങൾ ലഭിച്ചു.
ഇവനെ തല്ലിക്കൊല്ലേണ്ട സമയം കഴിഞ്ഞു. ആരാധനങ്ങളെ നശിപ്പിച്ചവനെ തല്ലിക്കൊല്ലേണ്ട സമയം കഴിഞ്ഞു. അവനെ തല്ലിക്കൊല്ലണം, അതാ വേണ്ടിയത്.
തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് സ്ഥിരം മോഷണ കേസുകളിലെ പ്രതിയായ പെരുന്നാട് സ്വദേശി സുരേഷിനെ തിരിച്ചറിഞ്ഞത്. ഇന്നലെ pathanamthitta ടൗണിൽ നിന്നും തന്നെയാണ് ഇയാളെ പോലീസ് പിടികൂടിയത്. പ്രതിയെ ഭഗവതിക്കുന്ന് ക്ഷേത്രത്തിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. മറ്റു രണ്ട് പ്രതികൾക്കായി അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. ഭഗവതിക്കുന്ന് ക്ഷേത്രത്തിലെ ഭണ്ഡാരം കുത്തിത്തുറന്ന പണവും ഉപദേവതമാരുടെ വിഗ്രഹത്തിലെ പ്രഭയുമാണ് പ്രതികൾ മോഷ്ടിച്ചത്. മോഷണത്തിനിടെ നാഗരാജ പ്രതിഷ്ഠ ഇളക്കി മാറ്റുകയും സമീപത്തെ വീട്ടിൽ കിടന്നിരുന്ന കാറിന് കേടുപാടുകൾ വരുത്തുകയും ചെയ്തിരുന്നു. ക്ഷേത്രത്തിലെ മോഷണം കഴിഞ്ഞു പോകും വഴി തൊട്ടടുത്ത ഓർത്തഡോക്സ് പള്ളിയിലെ കാണിക്കവഞ്ചി കുത്തിത്തുറക്കാനും പ്രതികൾ ശ്രമിച്ചിരുന്നു. News bureau, Pathanamthitta.
നിറവായിന്നവളൊരുങ്ങും ഉടയാടകൾ തന്നഴകിൽ പൊന്നും പുടവയുമാ.
പത്തരമാറ്റിൻ പൊന്നും പുടവയും Sreevalsam silks and jewellers, Pandalam, Harippad, Kulanada.